ആദ്യപുസ്തകം
അദ്ധ്യായം 50. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. യൗസേഫ് തൻ്റെ പിതാവിൻ്റെ മുഖത്ത് വീണ് കരഞ്ഞു, അവനെ ചുംബിച്ചു. യൗസേഫ് തൻ്റെ ദാസന്മാരായ വൈദ്യന്മാരോട് തൻ്റെ പിതാവിന് സുഗന്ധവർഗം ഇടുവാൻ കൽപ്പിച്ചു. അവർ ഇസ്രായേലിന് സുഗന്ധവർഗമിട്ടു. 40 ദിവസങ്ങൾ കഴിഞ്ഞു. എന്തെന്നാൽ സുഗന്ധവർഗമിടീലിൻ്റെ ദിവസങ്ങൾ പൂർത്തിയാകുന്നത് അങ്ങനെയാണ്. മിസ്രയീംകാർ അവനെക്കുറിച്ച് 70 ദിവസം കരഞ്ഞുകൊണ്ടിരുന്നു. വിലാപ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ യൗസേഫ് ഫറവോന്റെ ഗൃഹവിചാരകനുമായി സംസാരിച്ചു. നിങ്ങൾക്ക് എന്നിൽ ദയയുണ്ടെങ്കിൽ ഫറവോനോട് ഇപ്രകാരം പറയുവിൻ, എൻ്റെ അപ്പൻ എന്നെ കൊണ്ട് സത്യം ചെയ്യിച്ചു എന്നോടിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇതാ ഞാൻ മരിക്കുന്നു, ഞാൻ എനിക്ക് വേണ്ടി കനാൻ ദേശത്ത് വാങ്ങിയിട്ടുള്ള കബറിൽ തന്നെ എന്നെ അടക്കണം. ആകയാൽ ഇപ്പോൾ ഞാൻ പോയി എൻ്റെ അപ്പനെ കബറടക്കിയിട്ട് തിരിച്ചു വരാം. നിന്റെ അപ്പൻ നിന്നെ കൊണ്ട് സത്യം ചെയ്യിച്ചിട്ടുള്ള പ്രകാരം പോയി അവനെ അടക്കുക എന്ന് ഫറവോൻ പറഞ്ഞു. യൗസേഫ് തൻ്റെ അപ്പനെ അടക്കുവാൻ പുറപ്പെട്ടു. ഫറവോന്റെ എല്ലാ ഭൃത്യന്മാരും മിസ്രയീം ദേശത്തെ മൂപ്പന്മാരും അവനോടുകൂടെ യാത്രയായി. യൗസേഫിൻ്റെ ഭവനക്കാർ മുഴുവനും അവൻ്റെ സഹോദരന്മാരും അവൻ്റെ പിതാവിൻ്റെ ഭവനക്കാരെല്ലാവരും അവനോടൊപ്പം യാത്ര തിരിച്ചു. തങ്ങളുടെ കുഞ്ഞുങ്ങളെയും ആടുമാടുകളെയും മാത്രം അവൻ ഗോശെൻ ദേശത്ത് വിട്ടിരുന്നു. രഥങ്ങളും കുതിരച്ചേവകരും അവനോടുകൂടെ പോയി. അത് ഒരു വലിയ പാളയമായി തീർന്നു. അവർ യോർദാൻ അക്കരെയുള്ള അത്തോദിൻ്റെ മെതിക്കളം വരെ എത്തിയപ്പോൾ ഒരു വലിയ വിലാപം നടത്തി. അവർ 7 ദിവസം തൻ്റെ പിതാവിനെ കുറിച്ച് കരഞ്ഞു. ആ ദേശവാസികളായ കനാന്യർ അത്തോദിൻ്റെ മെതിക്കളത്തിങ്കലെ വിലാപം കണ്ടിട്ട് ഇത് മെസ്രൈന്യരുടെ മഹാവിലാപം എന്ന് പറഞ്ഞു. അതുകൊണ്ട് യോർദാന് അക്കരെയുള്ള ആ സ്ഥലം ആബേൽ മിസ്രയീം എന്ന പേരിൽ വിളിക്കപ്പെട്ടു. അവൻ കൽപ്പിച്ചിരുന്നതുപോലെ അവന്റെ മക്കൾ അവനു വേണ്ടി ചെയ്തു. അവൻ അവനെ കനാൻ ദേശത്ത് വഹിച്ചു കൊണ്ടുപോയി വയലിലെ ഇരട്ട ഗുഹയിൽ മമ്രേക്ക് അരികെ ഹിത്യനായ എഫ്രോനോട് അബ്രാഹാം വിലയ്ക്ക് വാങ്ങി അവകാശപ്പെടുത്തിയ കബറിൽ അടക്കം ചെയ്തു. യൗസേപ്പിന്റെ പിതാവിനെ അടക്കം ചെയ്ത ശേഷം അവനും അവന്റെ സഹോദരന്മാരും കബറടക്കത്തിന് അവനോടുകൂടെ പോയിരുന്നവരെല്ലാം മിസ്രയീമിൽ മടങ്ങിയെത്തി. തങ്ങളുടെ പിതാവ് മരിച്ചുപോയി എന്ന് കണ്ടപ്പോൾ യൗസേപ്പിന്റെ സഹോദരന്മാർ സംഭീതരായി. യൗസേഫ് നമ്മെ ദ്വേഷിക്കുകയും നാം അവനോട് ചെയ്ത സകല തിന്മയ്ക്ക് പകരം വീട്ടുകയും ചെയ്തെന്ന് വരാം എന്ന് അവർ പരസ്പരം പറഞ്ഞു. അവർ യൗസേപ്പിനെ സമീപിച്ച് അവനോട് പറഞ്ഞു, നിന്റെ പിതാവ് തന്റെ മരണത്തിനു മുമ്പ് ഞങ്ങളോട് കൽപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്, നിന്റെ സഹോദരന്മാരുടെ ഭോഷത്വവും അവരുടെ പാപങ്ങളും ക്ഷമിക്കണമേ. എന്തെന്നാൽ അവർ നിന്നോട് തിന്മ പ്രവർത്തിച്ചുവല്ലോ എന്ന് നിങ്ങൾ യൗസേപ്പിനോട് അപേക്ഷിച്ച് പറയണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിന്റെ പിതാവിന്റെ ദൈവത്തിന്റെ ദാസന്മാരുടെ ഭോഷത്വം ക്ഷമിക്കണമേ. അവർ ഇങ്ങനെ പറഞ്ഞപ്പോൾ യൗസേപ്പ് കരഞ്ഞു. സഹോദരന്മാർ ചെന്ന് അവന്റെ മുമ്പിൽ വീണ്, ഇതാ ഞങ്ങൾ നിന്റെ അടിമകളാകുന്നു എന്ന് പറഞ്ഞു. യൗസേഫ് അവരോട്, നിങ്ങൾ ഭയപ്പെടേണ്ട, എന്തെന്നാൽ ഞാൻ ദൈവത്തിന്റെ കീഴിലാകുന്നു. നിങ്ങൾ എനിക്ക് തിന്മ നിരൂപിച്ചു, എന്നാൽ ഇന്ന് കാണുന്നത് പോലെ അനേകം ജനത്തിന്റെ ജീവരക്ഷയ്ക്കായി അത് ദൈവം ഉദ്ദേശിച്ചതത്രേ. ഇനി നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളെയും നിങ്ങളുടെ പൈതങ്ങളെയും ഞാൻ പോറ്റി പുലർത്താം. ഇങ്ങനെ അവൻ അവരെ ആശ്വസിപ്പിച്ചു ധൈര്യപ്പെടുത്തി. യൗസേഫ് 110 സംവത്സരം ജീവിച്ചിരുന്നു. അഫ്രോമിന്റെ മൂന്നാം തലമുറയിലെ മക്കളെയും യൗസേഫ് കണ്ടു. മനശ്ശെയുടെ മകൻ മാക്കീറിന്റെ മക്കളും അവന്റെ മടിയിൽ വളർത്തപ്പെട്ടു. യൗസേഫ് തന്റെ സഹോദരന്മാരോട് പറഞ്ഞു, ഞാൻ മരിക്കുന്നു. ദൈവം തീർച്ചയായും നിങ്ങളെ ഓർക്കുകയും ഈ ദേശത്ത് നിന്ന് താൻ അബ്രാഹാമിനും ഇസഹാക്കിനും യാക്കോബിനും വാഗ്ദത്തം ചെയ്ത ദേശത്ത് കൊണ്ടുപോകുകയും ചെയ്യും. യൗസേഫ് ഇസ്രായേൽ മക്കളെ കൊണ്ട് സത്യം ചെയ്യിച്ചു പറഞ്ഞത്, ദൈവം നിങ്ങളെ ഓർക്കുമ്പോൾ നിങ്ങൾ എന്റെ അസ്ഥികൾ ഇവിടെ നിന്ന് കൊണ്ടുപോകണം. യൗസേഫ് 110 വയസ്സുള്ളവനായി മരിച്ചു. അവർ അവനെ സുഗന്ധവർഗം ഇട്ട് മിസ്രയീമിൽ ഒരു ശവപ്പെട്ടിയിൽ വച്ചു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ. ആദ്യ പുസ്തകം ആ ഭാഗം തീർന്നു. ഇനി നാളെ മുതൽ പുറപ്പാട് പുസ്തകം എന്ന് വിളിക്കപ്പെടുന്ന ന്യായപ്രമാണത്തിലെ രണ്ടാം പുസ്തകം.